മൈസൂർ സ്വദേശി പാരമ്പര്യ വൈദ്യൻ ഷാബാഷെരീഫ് കൊലപാതക കേസിലെ അന്തിമവാദം മഞ്ചേരി കോടതിയിൽ പൂർത്തിയായി. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ ശാസ്ത്രീയ തെളിവുകളുടെയും സാഹചര്യ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് വാദം പൂർത്തിയായത്. 80 സാക്ഷികളെ വിസ്തരിച്ചു. 56 തൊണ്ടിമുതലുകൾ, 275 രേഖകൾ പ്രോസിക്യൂഷൻ ഹാജരാക്കി. ഏഴാം പ്രതി നൌഷാദ് മാപ്പുസാക്ഷിയായി മൊഴി കൊടുത്തു. 2019 ഓഗസ്റ്റിലാണ് മൂലക്കുരുവിന് ഒറ്റമൂലിക ചികിത്സ നടത്തുന്ന മൈസൂരു സ്വദേശി ഷാബ ഷെരീഫിനെ തട്ടിക്കൊണ്ടുവന്നത്. പിന്നീട് ഇയാളെ ഷൈബിന്റെ വീട്ടിൽ ചങ്ങലയിൽ ബന്ധിച്ച് പുറം ലോകം അറിയാതെ പീഡിപ്പിക്കുകയും 2020 ഒക്ടോബറിൽ കൊലപ്പെടുത്തി മൃതദേഹം വെട്ടിനുറുക്കി പ്ലാസ്റ്റിക് കവറിലാക്കി കാറിൽ കയറ്റി ചാലിയാർ പുഴയിലേക്ക് എറിഞ്ഞു എന്നാണ് കേസ്. എന്നാൽ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തുവാൻ പോലീസിനായില്ല. 2022 ഏപ്രിൽ 23-ന് വീട്ടിൽ കയറി ഒരു സംഘം തന്നെ മർദ്ദിച്ചുവെന്ന ഷൈബിന്റെ പരാതിയാണ് കൊലപാതക കേസിലേക്ക് അന്വേഷണം എത്തിച്ചത്. കൊലപാതകത്തിൽ പങ്കെടുത്തവരും തട്ടിക്കൊണ്ടുവരാൻ പങ്കാളിയായവരും പ്രതികൾക്ക് ഒളിവിൽ പോകുവാൻ സഹായം ചെയ്തവരുമടക്കം 13 പേരാണ് പിടിയിലായത്. പ്രതി ചേർക്കപ്പെട്ട മുക്കട്ട കൈപ്പഞ്ചേരി ഫാസിൽ ഒളിവിൽ കഴിയുന്നതിനിടെ വൃക്കരോഗം ബാധിച്ച് ഗോവയിൽ മരിച്ചു. കുന്നേക്കാടൻ ഷമീം എന്ന പൊരി ഷമീം ഇപ്പോഴും ഒളിവിലാണ്.
SS Gold, pure gold. SS Group, Nilambur.